നമസ്കാരം, AYURVEDA TALKSന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ doctor സെറീൻ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് എൻ്റെ അടുത്ത് ഒരു വ്യക്തി ചോദിച്ച ക്വസ്റ്റ്യനിൽ നിന്നാണ്. മറ്റൊന്നുമല്ല, ആ വ്യക്തിയുടെ സിസ്റ്റോളിക് ബ്ലഡ് പ്രഷർ വളരെ നോർമൽ ആണ്, ഡയസ്റ്റോളിക് ബ്ലഡ് പ്രഷർ വന്നിട്ട് വളരെ ഹൈ ആണ്. അപ്പൊ ഞാൻ ഇതിന് ചികിത്സ എടുക്കേണ്ടതുണ്ടോ ഡോക്ടറെ എന്നാണ് ആ വ്യക്തി എൻ്റെ അടുത്ത് ചോദിച്ചത്. അപ്പൊ ഇന്ന് ഇതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്താണ് ഈ സിസ്റ്റോളിക് ബ്ലഡ് പ്രഷർ, എന്താണ് ഈ ഡയസ്റ്റോളിക് ബ്ലഡ് പ്രഷർ എന്നായിരിക്കും ഇപ്പൊ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവുക. അതായത് നമുക്കൊരു ബ്ലഡ് പ്രഷർ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ഒരു അളവ്, അതായത് ആ റേഞ്ച് 120/80 mmHg. എല്ലാവർക്കും ഇതേ റേഞ്ച് ആവണമെന്നില്ല, പലർക്കും പല രീതിയിലുള്ള റേഞ്ച് കിട്ടാറുണ്ട്. അപ്പൊ അതിൽ രണ്ട് സംഖ്യകൾ വരുന്നുണ്ട് അല്ലെ, ഒന്ന് 120ഉം ഒന്ന് 80 എന്ന് പറയുന്ന രീതിയാണ്. അപ്പൊ ഇവിടെ 120 എന്ന് പറയുന്നത് സിസ്റ്റോളിക് ബ്ലഡ് പ്രഷർ ആണ്, അതുപോലെ 80 എന്ന് പറയുന്നത് ഡയസ്റ്റോളിക് ബ്ലഡ് പ്രഷർ ആണ്. അപ്പൊ ഇതില് ഒന്ന് വന്നിട്ട് വളരെ നോർമലും ഒന്ന് വന്നിട്ട് വളരെ ഹൈയും ആണ്. അപ്പൊ ഇതിന് അങ്ങനെ വരുമ്പോൾ നമ്മൾ ട്രീറ്റ്മെന്റ് എടുക്കേണ്ടതുണ്ടോ എന്നാണ് ആ വ്യക്തി ചോദിച്ചതിന്റെ അർത്ഥം. അപ്പൊ ഈ ഒരു അവസ്ഥയെ നമ്മൾ പറയുന്നത് ഐസൊലേറ്റഡ് ഡയസ്റ്റോളിക് ഹൈപ്പർ ടെൻഷൻ എന്നാണ്. അപ്പൊ ഇതിന്റെ അവസ്ഥ എന്ന് പറയുന്നത് നമുക്ക് സാധാരണ സിസ്റ്റോളിക് ബ്ലഡ് പ്രഷർ ഒരു 130-നും താഴെ നിൽക്കുകയും അതുപോലെ ഡയസ്റ്റോളിക് ബ്ലഡ് പ്രഷർ വന്നിട്ട് ഏകദേശം ഒരു 80-ന് മുകളിലേക്ക് നിൽക്കുകയും ചെയ്യും. ഈ ഒരു അവസ്ഥയാണ് നമ്മൾ ഈ പറയുന്ന ഐസൊലേറ്റഡ് ഡയസ്റ്റോളിക് ഹൈപ്പർ ടെൻഷൻ എന്ന് നമ്മൾ വിളിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഏജ്ഡ് ആയിട്ടുള്ള ആളുകളിലേക്ക് ഒരു 60+ അല്ലെങ്കിൽ ഒരു 55 വയസ്സിന് മുകളിലുള്ള വ്യക്തികളിലൊക്കെ ഇങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ വളരെയധികം പേടിക്കേണ്ടതില്ല. നമ്മൾ പക്ഷെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസുകൾ കൊടുത്തു കഴിഞ്ഞാൽ തന്നെ അത് മാറ്റം കിട്ടും. പക്ഷെ ഒരു 55 വയസ്സിന് താഴെയുള്ള ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു 50 വയസ്സിന് താഴെയുള്ള ഒരു വ്യക്തിക്കാണ് ഇങ്ങനെ സംഭവിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അതിനൊരു അണ്ടർലൈയിങ് കോസ് ഉണ്ടായിരിക്കും. അപ്പൊ അത് നമ്മൾ ഫൈൻഡ് ഔട്ട് ചെയ്യേണ്ടതുണ്ട്. അതിന് എന്താണെന്ന് കണ്ടുപിടിച്ച് അതിന് ചികിത്സ എടുക്കേണ്ടതുണ്ട്. അപ്പൊ ഇങ്ങനെ വരുന്ന ഒരു കാര്യത്തിനല്ല നമ്മൾ ചികിത്സ എടുക്കേണ്ടത്, ആ അണ്ടർലൈയിങ് കോസിനെയാണ് നമ്മൾ ചികിത്സ കൊടുക്കേണ്ടത്. അപ്പൊ ഇത് പല കാരണങ്ങൾ കൊണ്ടാണ് വരുന്നത്, മനസ്സിലായോ? അപ്പൊ ചിലപ്പോൾ നമ്മുടെ ഹൃദ്രോഗ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസ് നമുക്ക് വരുന്നു, അല്ലെങ്കിൽ രക്തത്തിലെ പമ്പിങ്ങിന് എന്തെങ്കിലും ബ്ലോക്കേജ് പോലെ വരുന്നു, അല്ലെങ്കിൽ രക്തക്കുഴലുകളിൽ, അതുപോലെ തന്നെ പല അവസ്ഥകൾ, ഹൃദ്രോഗ സംബന്ധമായ ഇഷ്യൂസുകൾ, സ്ട്രോക്കില്, അതുപോലെ തന്നെ നമുക്ക് കിഡ്നി സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസുകൾ വന്നിട്ടുണ്ടെങ്കിൽ, മനസ്സിലായോ? അപ്പൊ ഇങ്ങനെ പല രീതിയിലുള്ള അവസ്ഥകളിൽ നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ട് വരുന്നതായിട്ട് കാണാറുണ്ട്. അപ്പൊ ഫസ്റ്റ് തന്നെ നമ്മൾ കണ്ടുപിടിക്കേണ്ടത് എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്നുള്ളതാണ്. അല്ലാതെ ട്രീറ്റ്മെന്റ് നമ്മളിവിടെ ബ്ലഡ് പ്രഷർ കുറയ്ക്കാനുള്ള ഔഷധം കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ സിസ്റ്റോളിക് താന്നു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെയല്ല നമ്മൾ ചെയ്യേണ്ടത്, എന്തുകൊണ്ട് ഇത് വരുന്നു എന്നുള്ളത് നമ്മൾ കണ്ടുപിടിക്കുകയാണ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പൊ അത് ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ചില ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസ് ഒക്കെ നമുക്ക് അതിന്റെ ഒപ്പം തന്നെ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ലൈഫ് സ്റ്റൈൽ ഇനി ഇതിന്റെ ഒന്നും ഭാഗമായിട്ട് ഇങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ വെറും ലൈഫ് സ്റ്റൈൽ കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു അവസ്ഥയെ ഭേദപ്പെടുത്താൻ പറ്റുന്നതാണ്. അപ്പൊ അതിന് എന്തൊക്കെ നമുക്ക് ചെയ്യാം? അപ്പോൾ സാധാരണ നമ്മുടെ ഭക്ഷണ രീതിയിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്താം. ഇപ്പോൾ fast food, junk food, oily food, bakery items, മധുരം, അതുപോലെ ഉപ്പിന്റെ ഉപയോഗം, അതുപോലെ പ്രോസസ്ഡ് ഫുഡ്, അത്തരം ഫുഡുകളൊക്കെ, കാർബണേറ്റഡ് ഡ്രിങ്ക്സ്, ഇതൊക്കെ നമ്മൾ ഒഴിവാക്കുക എന്നുള്ളത് ആദ്യത്തെ സ്റ്റെപ്പാണ്. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് നമുക്ക് എക്സസൈസിലൂടെ നമുക്ക് ബ്ലഡ് പ്രഷർ കുറയ്ക്കാനായിട്ട് സാധിക്കും. അപ്പൊ യോഗ വളരെ നല്ലതാണ്. ഫിസിക്കലി ആൻഡ് മെന്റലി നമുക്ക് കാം ഡൗൺ ചെയ്യാൻ പറ്റുന്ന ഒരു എക്സസൈസ് ആണ് യോഗ എന്ന് പറയുന്നത്. അപ്പൊ യോഗ നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. സൂര്യ നമസ്കാരം നല്ലതാണ്. ബ്രീത്തിങ് എക്സസൈസ്, പ്രാണയാമാസ് പോലത്തെ ബ്രീത്തിങ് എക്സസൈസ് ഒരുപാട് നമുക്ക് ഗുണം ചെയ്യുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഒരു ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് എന്ന് പറഞ്ഞ രീതിയിൽ നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ ഒരു ആയുർവേദ doctor ഉടെ നിർദ്ദേശപ്രകാരം നിങ്ങൾക്ക് ഭക്ഷണത്തിൽ ഒരുപാട് ചേഞ്ചസ് വരുത്താൻ പറ്റും നിങ്ങളുടെ ദോഷപ്രകൃതിക്ക് അനുസരിച്ച്. ഓക്കെ, അപ്പൊ അത് നമുക്ക് ബ്ലഡ് പ്രഷറിൽ ഇപ്പോൾ വന്നിട്ടുള്ള അവസ്ഥയെ ഒരുപാട് ചേഞ്ച് വരുത്താനും സാധിക്കും. ഇനി അതിന്റെ ഒപ്പം തന്നെ മരുന്നുകൾ, എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ഔഷധങ്ങൾ കഴിക്കുക. അപ്പൊ കിഡ്നി പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അതനുസരിച്ചിട്ടുള്ള ഔഷധങ്ങൾ കഴിക്കാം. ഹൃദ്രോഗങ്ങൾ ഉണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ഔഷധങ്ങൾ കഴിച്ചാൽ ഇത് നമുക്ക് നോർമലൈസ് ചെയ്യാനായിട്ട് പലപ്പോഴും സാധിക്കാറുണ്ട്. ഓക്കെ, പിന്നെ അതുപോലെ ഇത് വയ്ക്കുകയാണെങ്കിൽ നമുക്ക് പലപ്പോഴും ഹാർട്ട് ഡിസീസസ്, അതുപോലെ ഞാൻ പറഞ്ഞ പോലെ കിഡ്നി ഫെയിലിയർ, പിന്നെ അതുപോലെ ഓർഗൻ ഡാമേജ്, അതുപോലെ നമുക്ക് സ്ട്രോക്ക് പോലത്തെ പ്രശ്നങ്ങളൊക്കെ ഭാവിയിൽ വരാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ doctor എ സമീപിച്ച് എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് എന്നുള്ളത് അറിയേണ്ടതുണ്ട്. നിങ്ങൾക്ക് ആയുർവേദ ട്രീറ്റ്മെന്റ് ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. താഴെ കൊടുക്കുന്ന ക്ലിനിക് നമ്പറിൽ. ഇത്തരം അവസ്ഥകളിൽ ആയുർവേദ ചികിത്സയും വളരെ എഫക്റ്റീവാണ്. Thank you so much. നാളെ നമുക്ക് പുതിയൊരു എപ്പിസോഡുമായിട്ട് കാണാം. അതുവരേക്കും stay happy, stay healthy. Bye.